അവിടെ എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ വേണ്ട കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ വരെ ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ എടുത്തിട്ട് അലക്കാൻ തുടങ്ങി. കാരണം അത്രയും വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ഇപ്പോഴത്തെ മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻസിയാണ്. ക്യാപ്റ്റൻസി ടാസ്കിലോട്ട് മത്സരിക്കാൻ വന്ന മൂന്നെണ്ണത്തിനെ കൂടെ എടുത്ത് ബിഗ് ബോസ് ഇപ്പം മൂന്ന് ക്യാപ്റ്റന്മാരായിട്ട് അങ്ങ് പ്രതിഷ്ഠിച്ചൊക്കെയാണ്. യവന്മാരാണ് ഇപ്പം വീട്ടിനകത്തുള്ള മെയിൻ പ്രശ്നം. അത് മാത്രമല്ല, ഈ മൂന്നെണ്ണം കൂടെയാണ് ഇപ്പോഴത്തെ കിച്ചണിലെ ക്യാപ്റ്റൻസി വഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ യവന്മാരെ മൂന്നെണ്ണത്തിനെ കൂടെ പിടിച്ച് ബിഗ് ബോസ് ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ക്യാപ്റ്റൻ ആക്കിയതിന് ശേഷം സമയത്ത് അവിടെ ഫുഡ് കൊടുക്കുന്നില്ല ആർക്കും. വേറെ ആരെ യവന്മാരവിടെ കുക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല. മെനിയാന്നാണെന്നുണ്ടെങ്കിൽ ഡിന്നർ കൊടുത്തിട്ടില്ല. ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് യവന്മാർ സമയത്ത് ഉണ്ടാക്കിയില്ല. ഉച്ചയ്ക്ക് ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ലൈവിനകത്ത് ഉച്ചയ്ക്ക് ഒരു മണി ആയപ്പോഴാണ് യവന്മാർ അവിടെ നിന്ന് ദോശ ഇടുന്നത്. ബിഗ് ബോസ് ഹൗസിനകത്ത് നമുക്കറിയാം ഭക്ഷണം വളരെ ലിമിറ്റഡ് ആയിട്ടാണ് കൊടുക്കുന്നത്, ധാരാളിപ്പ് കാണിക്കാൻ പറ്റൂല. അപ്പം ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഈ ഫുഡ് കൊടുക്കാത്തത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് കിടന്ന് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ നൂറ ഈ ഫുഡ് കിട്ടാത്ത വിഷയത്തെ പറ്റിയിട്ട് അവിടെ ഈ കാര്യം എടുത്ത് അവതരിപ്പിക്കുകയും ഏഹ് പക്ഷെ അത് വളരെ നോർമലൈസ് ചെയ്ത് അത് അങ്ങനെ അങ്ങ് ഇങ്ങ് പോയി. ഇന്ന് രാവിലത്തെ ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കിച്ചൺ ക്യാപ്റ്റന്മാരായിട്ടുള്ള ആര്യനും നെവിനും അക്ബറും കൂടെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് കിച്ചണിലോട്ട് കയറി വന്നു. അവിടെ ഇരുന്ന് ഏതാണ്ട് ഒരു പാത്രത്തിനകത്ത് എന്തരാ പൊടി ഇരുന്നെന്ന് അഴുക്കിരുന്നെന്നും പറഞ്ഞാണ് യുവമാർ രാവിലെ മറ്റേ നിക്കറി മുള്ളി കേസും കൊണ്ട് തുടങ്ങിയത്. ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞ് കിച്ചൺ വെസൽ ടീം ആരാണോ അവന്മാർ ഈ പാത്രം ക്ലീൻ ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അങ്ങനെ യവന്മാർ ഈ വിഷയം എടുത്ത് ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് ഫുഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെസൽ ടീമായിട്ടുള്ള ടീമുകൾ ഈ പാത്രം കഴുകി തന്നാലേ ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസും ടീമുകളും പറഞ്ഞ് പറ്റത്തില്ല, ഇത് കിച്ചൺ ടീം തന്നെയാണ് സാധാരണ രാവിലെ തലേ ദിവസം കഴുകി വെച്ചിരിക്കുന്ന പാത്രം എടുത്ത് ഫുഡ് ഉണ്ടാക്കണമെന്നും കഴുകാൻ പറ്റത്തില്ലെന്നും ഷാനവാസ് പറഞ്ഞു. അപ്പോഴത്തേക്ക് ലവന്മാർ പറഞ്ഞ് ഇത് പറ്റത്തില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ എന്ന് ഇവിടെ ഫുഡ് ഉണ്ടാക്കി കഴിക്കൂലെന്നും പറഞ്ഞിട്ടുള്ള കോലാഹലങ്ങൾ യവന്മാർ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു ഞാൻ നീ ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ഉണ്ടാക്കി കഴിക്കാൻ അറിയാമെന്നും പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ ഇരുന്നൊരു പാലെടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും നെവിൻ ഉടനെ ഈ പാൽ പാക്കറ്റ് എടുത്ത് യവ ഓടി. ഷാനവാസ് വെറുതെ വിടും, ഇന്നലെ രാത്രി ഡിന്നറും ഇല്ല, ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഇല്ല. അപ്പോൾ യവന്മാരെന്ത് ചെയ്ത് യവൻ നെവിൻ്റെ പിറകെ ഓടി പാൽ പാക്കറ്റ് പിടിച്ച് വാങ്ങണതിൻ്റെ ഇടയിൽ ഈ ചെറുക്കൻ ഈ പാൽ പാക്കറ്റാണെങ്കിൽ വലിച്ചെടുത്ത് പൊട്ടിച്ച് ഷാനവാസിൻ്റെ തലയിലോട്ട് ഇതങ്ങ് ഒഴിച്ച് ഉള്ളി തൊലിച്ച കേസാണ് ഈ സംഭവങ്ങൾ. അപ്പോഴത്തേക്കാണ് യവൻ എടുത്തിട്ട് ഷാനവാസിനെ ചാമ്പി. അപ്പോഴത്തേക്കും ബിഗ് ബോസ് ടീം യവനെ മറ്റേ ഏതോ റൂമിനകത്ത് കൊണ്ടുപോയി അതിൻ്റെ ബിഗ് ബോസിൻ്റെ മെഡിക്കൽ ടീം വന്ന് ഇ സി ജി എടുക്കുക എന്തൊക്കെ എടുത്ത് എടുത്തപ്പോഴത്തേക്കും പറഞ്ഞ് ഇതിവിടെ ഇട്ട് ചികിത്സിക്കാൻ പറ്റണമല്ലെന്നും പറഞ്ഞിട്ട് ചെറുക്കനെ ഇപ്പോൾ ആശുപത്രി കൊണ്ട് പോയൊക്കെയാണ്. ആ സമയത്താണ് നമ്മൾ അണ്ണൻ്റെ എൻട്രി എന്ന് പറഞ്ഞാൽ, അണ്ണനെന്ന് പറഞ്ഞാൽ നമ്മളെ ബിഗ് ബോസ് അണ്ണൻ ആ സമയത്ത് ഒരു നെവിനെ വിളിച്ച് കൺഫെഷൻ റൂമിൽ കയറ്റി. കാരണം ആ വീട്ടിനകത്ത് ആര് വിഷയങ്ങളുണ്ടായി കഴിഞ്ഞാലും ബിഗ് ബോസ് നേരെ കൺഫെഷൻ റൂമിൽ വിളിക്കും, രണ്ടലക്ക് കൊടുക്കും. അപ്പം നെവിന് കൊടുത്ത അലക്ക് ഇത്രയേ ഉള്ളൂ, നിൻ്റെ അടുത്ത് ഇപ്പം എനിക്കൊന്നും സംസാരിക്കാനില്ല, ചെറുക്കൻ ആശുപത്രിയിൽ പോയിട്ട് വരട്ടെ, ഷാനവാസ് ആശുപത്രിയിൽ പോയിട്ട് വന്നിട്ട് നിൻ്റെ അടുത്ത് നേരെ ചൊവ്വേ സംസാരിക്കുക എന്നുള്ള രീതിക്കാണ് ബിഗ് ബോസ് നെവിന് വാണിംഗ് കൊടുത്ത് വിട്ടേക്കണത്. ഇനി പാൽക്കുപ്പി എന്നുള്ള രീതിക്ക് ഇനി ഈ വീക്കിൽ ലാലേട്ടൻ വന്നിട്ട് അയ്യോ മോനെ കുഴപ്പമില്ല മോനെ, നീ അവിടെ ഇരുന്ന മോനെ എന്നൊക്കെ പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ നിലവിൽ ഇത്രയാണ് സംഭവിച്ചിരിക്കുന്നത് ബിഗ് ബോസ് ഹൗസിനകത്ത്. അപ്പോൾ ഇതൊക്കെ നോക്കി കാണുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുമാതിരി ചെറിയ ഉള്ളി തൊലിച്ച കേസിനൊക്കെയാണ് യവന്മാർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓരോ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു ഒട്ടനവധി സ്ട്രേഞ്ചേഴ്സാണ് അതിനകത്തുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും നൂറ് ദിവസം നിൽക്കുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് ഒരുത്തനെടുത്തിട്ട് അലക്കാവോടെ, ഒരുത്തൻ്റെ ദേഹത്ത് കൈ വയ്ക്കുമ്പോഴത്തേക്കും അത് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്ന സാധനമല്ലേ, അതൊരു പബ്ലിക് ഷോ അല്ലേ. അപ്പോൾ അതിനകത്ത് അങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇനി എന്താണ് അവസ്ഥയെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം ഇത്രയും നാൾ നെവിൻ എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ ഒരു ഫേസ് കാണുമ്പോൾ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. കപ്പടിക്കോ കപ്പടിക്കൂല, അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് ഫാൻ ഫോളോയിങ് കൂട്ടത്തേ ഉള്ളൂ. നെവിൻ എന്തൊരു ഉദ്ദേശിച്ചാണ് ഈ ഒരു സ്ട്രാറ്റജി ഇറക്കിയതെന്ന് ഒരു കുഞ്ഞുങ്ങൾക്ക് പറയണം, അവന് പോലും അറിയത്തില്ല അവൻ എന്തിനാണ് കാണിക്കണമെന്നുള്ളത് നെവിൻ. അപ്പോൾ എന്തായാലും ഇനി ബാക്കിയുള്ളത് ഷാനവാസ് ആശുപത്രിയിൽ പോയിട്ട് വന്നിട്ടുള്ള കേസ് നമുക്ക് കണ്ട് തന്നെ അറിയാം.